വെള്ളിയാഴ്ച വരുന്ന പ്രദോഷത്തെ ശുക്രപ്രദോഷം എന്നാണ് വിളിക്കുന്നത്. ശുക്രഭഗവാന്റെ അനുഗ്രഹം ധാരാളമായിട്ട് ലഭിക്കുന്ന, ശുക്രഗ്രഹത്തിന്റെ അനുഗ്രഹം ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു പ്രദോഷമാണ് pradosha vratham.
ശുക്ര ഇപ്പോൾ വരുന്നത്.
അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം, ഭാഗ്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവ നൽകുന്നതായിട്ടാണ് വിജയം കൈവരിക്കാൻ ശുക്രപ്രദോഷ വ്രതത്തില് പ്രദോഷകാലത്ത് ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രമായിട്ടുള്ള ഓം നമഃശിവായ 5 തവണ ജപിക്കുകയും ശിവലിംഗത്തിൽ കൂവളയില സമർപ്പിക്കുകയും ചെയ്യുക.
ശത്രുക്കളുടെ മേൽ
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ, അതായത് സെപ്റ്റംബർ മാസം 19-ാം തീയതിയാണ് പ്രദോഷം വരുന്നത്. നാളത്തെ പ്രദോഷത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ നിർബന്ധമായും ഈ pradosha vratham അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാദേവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതമാണ് pradosha vratham. എല്ലാ മാസവും ത്രയോദശി തിഥിയിലാണ് പ്രദോഷം വരുന്നത്. ഇത്തവണ ത്രയോദശി തിഥി ആരംഭിക്കുന്നത് 2025 സെപ്റ്റംബർ മാസം 18-ാം തീയതി രാത്രി 11:24 മുതൽ സെപ്റ്റംബർ മാസം 19-ാം തീയതി രാത്രി 11:36 വരെയാണ്. സന്ധ്യാസമയത്ത് പ്രദോഷമുള്ള സെപ്റ്റംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഇത്തവണ പ്രദോഷമായിട്ട് ആചരിക്കുന്നത്. വെള്ളിയാഴ്ച വരുന്ന പ്രദോഷത്തെ ശുക്രപ്രദോഷം എന്നാണ് വിളിക്കുന്നത്. ശുക്രഭഗവാന്റെ അനുഗ്രഹം ധാരാളമായിട്ട് ലഭിക്കുന്ന, ശുക്രഗ്രഹത്തിന്റെ അനുഗ്രഹം ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു പ്രദോഷമാണ് ഇപ്പോൾ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ശുക്രപ്രദോഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ്. വ്രതം അനുഷ്ഠിക്കേണ്ട ശരിയായ രീതിയും അതോടൊപ്പം തന്നെ ഈ ഒരു വ്രതത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പ്രദോഷവ്രതം പരമശിവന് വളരെ പ്രിയപ്പെട്ടതാണ്. ഇത് ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരിൽ പരമേശ്വരൻ വളരെ വേഗം പ്രസാദിക്കുകയും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി നൽകുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പ്രദോഷ ദിനം വെള്ളിയാഴ്ച വരുന്നതിനെയാണ് ശുക്രപ്രദോഷം എന്ന് പറയുന്നത്. ഈ ഒരു ശുക്രപ്രദോഷ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം, ഭാഗ്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവ നൽകുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഈ ദിവസം ശിവഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പരമേശ്വരന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹം മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. ആദ്യം തന്നെ ഈ ശുക്രപ്രദോഷ വ്രതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് നോക്കാം. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ നിങ്ങൾ ശുക്രപ്രദോഷ വ്രതം ആചരിക്കണം എന്നാണ് പറയുന്നത്. ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. കടബാധ്യതയിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ഈ ഒരു ദിവസം പ്രദോഷകാലത്ത് പാലും തേനും കൊണ്ട് ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യുക. ഇത് സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നൽകും. നിങ്ങൾക്ക് ജീവിതത്തിൽ മോക്ഷവും ലഭിക്കുന്നതായിരിക്കും. ശുക്രപ്രദോഷ വ്രതമനുഷ്ഠാനത്തിൽ ശിവന് നെയ്യും പഞ്ചസാരയും ചേർത്ത് സമർപ്പിക്കുക. 8 ദിശകളിൽ 8 വിളക്കുകൾ കത്തിക്കുക. ഇതോടെ ലക്ഷ്മി ദേവി വീട്ടിൽ കൊടികൊള്ളുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ശുക്രപ്രദോഷ വ്രതത്തിന്റെ ആരാധനയെക്കുറിച്ച് നോക്കാം. വിശ്വാസങ്ങൾ പ്രകാരം ഈയൊരു ദിവസം ശിവഭഗവാനെയാണ് ആരാധിക്കുന്നത്. പ്രദോഷ വ്രതാനുഷ്ഠാനത്തിൽ രാവിലെ കുളിച്ച ശേഷം ശങ്കരനെയും പാർവതിയെയും നന്ദിയെയും പഞ്ചാമൃതവും ഗംഗാജലവും കൊണ്ട് അഭിഷേകം ചെയ്യുക. അതിനുശേഷം സുഗന്ധം, അരി, പൂക്കൾ, ധൂപം, വിളക്ക്, നൈവേദ്യ പഴങ്ങൾ, വെറ്റില, ഗ്രാമ്പു, ഏലം എന്നിവ ഭഗവാന് സമർപ്പിക്കുക. ദിവസം മുഴുവൻ നിങ്ങൾ വ്രതം നോൽക്കുക. അത് സാധ്യമല്ലെങ്കിൽ, നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരം പഴങ്ങൾ കഴിച്ചുകൊണ്ടും വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. വൈകുന്നേരം വീണ്ടും ഇതേ രീതിയിൽ ശിവഭഗവാനെ ആരാധിക്കുക. നെയ്യും പഞ്ചസാരയും ചേർത്ത ബാർലി സത്ത് ശിവന് സമർപ്പിക്കുക. 8 ദിശകളിൽ 8 വിളക്കുകൾ കത്തിക്കുക. ശിവന് ആരതി നടത്തുക. ശേഷം പ്രസാദം അർപ്പിക്കുകയും വ്രതം തുറക്കുകയും ചെയ്യുക. ഈ ദിവസം നിങ്ങൾ ബ്രഹ്മചര്യം പിന്തുടരാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പ്രദോഷ ഉപവാസ പ്രതിവിധിയെക്കുറിച്ച് പറയാം. ശുക്രപ്രദോഷ വ്രതനാളിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിക്കണം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുന്നവർ ആ സമയത്ത് തന്നെ എഴുന്നേൽക്കുക. അതിന് സാധിക്കാത്തവർ സൂര്യോദയത്തിന് മുന്നേ ആയിട്ട് എഴുന്നേൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതിനുശേഷം കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ചെമ്പുപാത്രത്തിൽ വെള്ളമെടുത്ത് സൂര്യദേവന് അർഘ്യം അർപ്പിക്കുക. ഈ വെള്ളത്തിൽ എരിക്കിൻ പൂക്കൾ കലർത്തുക. എരിക്കിൻ പൂക്കൾ ശിവഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ സൂര്യദേവനോടൊപ്പം ശിവന്റെ കൃപയും നിങ്ങളിൽ നിലനിൽക്കും. ഒപ്പം ഭാഗ്യവും കൈവരുന്നു. ഇനി ശത്രുദോഷ പരിഹാരം എന്നോണം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ ശുക്രപ്രദോഷ വ്രതത്തില് പ്രദോഷകാലത്ത് ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രമായിട്ടുള്ള ഓം നമഃശിവായ 5 തവണ ജപിക്കുകയും ശിവലിംഗത്തിൽ കൂവളയില സമർപ്പിക്കുകയും ചെയ്യുക. ഇത് ശത്രുക്കളെ അകറ്റാൻ സഹായിക്കും.
ഇനി ദുരിതമോചനത്തിനായിട്ട് കോടതി വ്യവഹാരങ്ങളാൽ വിഷമിക്കുന്നവർക്കും അതുപോലെ തന്നെ ദിവസവും എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും പ്രദോഷവ്രതത്തിലെ ശിവലിംഗത്തെ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ശിവലിംഗത്തിലെ 21 കൂവള ഇലകൾ സമർപ്പിക്കുക. ഇതിലൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും അറുതി വരുമെന്നാണ് വിശ്വാസം. ഇനി അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള കടബാധ്യതകൾ നേരിടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ നേരിടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, പണം കയ്യിലില്ലെങ്കിലോ കടബാധ്യത കൂടുന്നുണ്ടെങ്കിലോ ഒക്കെ ശുക്രപ്രദോഷ വ്രതത്തില് ഭോലേനാഥിനെ തേൻ കൊണ്ട് അഭിഷേകം ചെയ്യുക. ഈ സമയത്ത് ഓം രണമുക്തേശ്വരായ നമഃശിവായ എന്ന ജപമാല ജപിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് സ്ഥിരത കൈവരിക്കുകയും കടബാധ്യതയിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യും. ആ മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം രണമുക്തേശ്വരായ നമഃശിവായ. ഇനി അതുപോലെ തന്നെ ധനസമ്പാദനത്തിന് ചില ആളുകൾ പറയാറില്ലേ, എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും സമ്പാദിക്കാനായിട്ട് സാധിക്കാറില്ല, അല്ലെങ്കിൽ ധനം കയ്യിൽ വരുമ്പോൾ തന്നെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യം, വരവിനേക്കാൾ കൂടുതൽ ചിലവുകൾ ഉണ്ടാവുന്നു. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കി നിങ്ങളുടെ കയ്യിൽ ധനം നിൽക്കുന്നതിന് വേണ്ടി ശുക്രപ്രദോഷ വ്രതത്തില് ശിവനോടൊപ്പം ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നത് വളരെയധികം ഫലദായകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വൈകുന്നേരങ്ങളിൽ പൂജയിൽ മഹാലക്ഷ്മി ദേവിക്ക് കവടിയും താമരമാലയും സമർപ്പിക്കുക. ഇതിനുശേഷം അടുത്ത ദിവസം ഈ കവടി നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കുക. ഇത് ദാരിദ്ര്യമില്ലാതാക്കുകയും നിങ്ങളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതിമാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എല്ലാ രീതിയിലും സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത് ദമ്പതിമാർ അനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും ലഭിക്കും. ദാമ്പത്യത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതാകും. ഇത് അനുഷ്ഠിക്കുന്നത് ദമ്പതികൾക്ക് വളരെ കാലം ഒരുമിച്ച് ജീവിക്കാൻ സഹായകമാകും എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഈ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് വ്രതകഥ കേൾക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ഏതൊരു വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തായാലും ആ വ്രതത്തിന്റെ കഥ കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, നാമങ്ങൾ ജപിക്കുക, ശിവഭഗവാന്റെ കഥകൾ കേൾക്കുക, ഇതൊക്കെയും തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് ശുക്രപ്രദോഷത്തിന്റെ വ്രതകഥയൊന്ന് പറയാം. ചന്ദ്രദേവനായ ചന്ദ്രൻ ദക്ഷപ്രജാപതിയുടെ പുത്രിമാരായ 27 നക്ഷത്രങ്ങളെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന്റെ 27 ഭാര്യമാരിൽ ചന്ദ്രൻ രോഹിണിയോട് പ്രത്യേക ശ്രദ്ധയും സ്നേഹവും ചൊരിഞ്ഞു. ഇത് മറ്റു ഭാര്യമാരിൽ അസൂയയ്ക്ക് കാരണമായി. അവർ പിതാവിനോട് പരാതിപ്പെട്ടു. ഇത് ചന്ദ്രന്റെ അഹങ്കാരമായി കണക്കാക്കിയ ദക്ഷൻ ക്ഷയരോഗം ബാധിച്ച് മരിക്കാൻ അദ്ദേഹത്തെ ശപിച്ചു.
താമസിയാതെ ചന്ദ്രന്റെ തിളക്കം മങ്ങാൻ തുടങ്ങി. അവന്റെ വലിപ്പം കുറയാൻ തുടങ്ങി. തുടർന്ന് നാരദ മഹർഷി ചന്ദ്രനോട് മൃത്യുഞ്ജയ രൂപത്തിലുള്ള ശിവഭഗവാനെ ആരാധിക്കാൻ ഉപദേശിച്ചു. ചന്ദ്രൻ പിന്നീട് പ്രഭാസ് ക്ഷേത്രത്തിൽ പോയി പ്രദോഷകാലത്ത് മൃത്യുഞ്ജയ ശിവനെ പ്രാർത്ഥിച്ചു. ചന്ദ്രന്റെ പ്രാർത്ഥനയിൽ ആകൃഷ്ടനായ ശിവൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവന്റെ മുടിയിൽ ഒരു സ്ഥാനം നൽകി. അവൻ ക്ഷയിച്ചു വളരുമെന്ന് ശിവൻ വരം നൽകി. ഇത് സസ്യങ്ങൾക്കും ഔഷധ സസ്യങ്ങൾക്കും ഭൂമിയിലെ നിരവധി ജീവജാലങ്ങൾക്കും ഒരു അനുഗ്രഹമായി തീരും. അവർ ചന്ദ്രനെ ആരാധിക്കുകയും പൂജകൾ അർപ്പിക്കുകയും ചെയ്യും. പ്രദോഷകാലത്ത് ത്രയോദശി തിഥിയിൽ ശിവൻ ചന്ദ്രന് ദർശനം നൽകിയതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. സൂര്യാസ്തമയത്തിന് മുൻപുള്ള 1.5 മണിക്കൂർ സമയമാണ് പ്രദോഷം എന്ന് പറയുന്നത്. പ്രദോഷകാലത്ത് ശിവൻ കൈലാസത്തിലെ രജത് ഭവനത്തിൽ നൃത്തം ചെയ്യുന്നു എന്നൊരു വിശ്വാസവുമുണ്ട്. ശിവഭഗവാന് ഈ കാലഘട്ടം വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഭൂമിയിലെ എല്ലാതരം കഷ്ടപ്പാടുകളെയും മറികടക്കാൻ വ്രതം സഹായിക്കുന്നത്. ഇനി വെള്ളിയാഴ്ച പ്രദോഷം എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അന്നേ ദിവസം ചെയ്യേണ്ടത് എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് പറയാം. ആ ദിവസം ഉപവാസം അനുഷ്ഠിക്കുക, പഴങ്ങള്, വ്രതഭക്ഷണങ്ങള്, വെള്ളം എന്നിവ ആ ദിവസം കഴിക്കുക. മറ്റൊരു ഭക്ഷണങ്ങളും കഴിക്കാതെ വേണം വ്രതം അനുഷ്ഠിക്കാനായിട്ട്. വൈകുന്നേരത്തെ പൂജയോടെ വ്രതം അവസാനിപ്പിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെ പ്രദോഷ ദിനത്തിന്റെ നെക്സ്റ്റ് ഡേ രാവിലെ തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി രാവിലെ പ്രദോഷ സമയത്ത് രാവിലെ ശിവലിംഗത്തിന് വെള്ളവും ബിൽപത്ര ഇലയും സമർപ്പിക്കുക. അന്നേ ദിവസം പശുവിൻ നെയ്യ് ഉപയോഗിച്ചാണ് വിളക്ക് തെളിയിക്കേണ്ടത്. ഒരു നെയ്ദീപമെങ്കിലും ഭഗവാന്റെ മുന്നിൽ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് ചന്ദ്രഭഗവാന് ധൂപം സമർപ്പിക്കണം. പിങ്ക് നിറത്തിലുള്ള പൂക്കൾ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പനിനീർ സമർപ്പിക്കാവുന്നതാണ്. സുഗന്ധദ്രവ്യവും ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാം. ഓം നമഃശിവായ മന്ത്രം 108 തവണ ജപിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കാനായിട്ട്, ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഇല്ലാതിരിക്കാനായിട്ട് വെള്ളിയാഴ്ച വരുന്ന പ്രദോഷ ദിനത്തില് ഒരു ശിവക്ഷേത്രത്തില്, നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തില് 13 വിളക്കുകൾ കത്തിക്കുക. ജീവിതത്തിലെ എല്ലാത്തരം സന്തോഷത്തിനും ശിവലിംഗത്തില് റോസാപ്പൂ മാലകൾ സമർപ്പിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിനായിട്ട് ദരിദ്രർക്ക് നെയ്യ് ദാനം ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശുക്രപ്രദോഷ ദിനത്തിൽ നാളെ നിങ്ങൾ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. സാധിക്കുന്ന എല്ലാവരും വ്രതമനുഷ്ഠിക്കുക. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ വ്രതമനുഷ്ഠിക്കുക. അപ്പൊ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.